Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സിപിഐഎം പള്ളുരുത്തി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഭീകരതയ്ക്കെതിരെ ഒന്നിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി പള്ളുരുത്തി വെളിയിൽ അഗ്നിജ്വാല സംഘടിപ്പിച്ചു.
ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഭീകരതയ്ക്കെതിരെ ഒന്നിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി സിപിഐഎം പള്ളുരുത്തി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളുരുത്തി വെളിയിൽ അഗ്നിജ്വാല തെളിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പി എ പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
ഭൂപ്രദേശമാണ് ജമ്മു ആൻഡ് കാശ്മീർ. ജമ്മു കാശ്മീരിലെ ടൂറിസം കേന്ദ്രത്തിലേക്ക് പോയിട്ടുള്ളവരോട് ധാരാളം ഉണ്ടാവും, പോകാൻ കൊതിക്കുന്നവരും ധാരാളം ഉണ്ടാവും. അത്രമാത്രം മനോഹരമാണ് ജമ്മു കാശ്മീരിന്റെ ഓരോ മേഖലയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെയുള്ള ജനങ്ങൾ ഏറ്റവും നന്നായി ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കാനും അതിഥികളെ സ്വീകരിക്കാനും എല്ലാം കഴിയുന്ന ഒരു വലിയ ജനസമൂഹമാണെന്ന് നമുക്കറിയാം. ആ ജനസമൂഹത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ട് രാജ്യത്തിന്റെ, ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ള
ഏരിയ സെക്രട്ടറി കെ എസ് രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം T V Anitha, K P Selvan, K K Suresh Babu, C R Sudheer എന്നിവർ സംസാരിച്ചു.
ഇന്ത്യക്കകത്ത് ആർ എസ് എസിനാൽ നയിക്കപ്പെടുന്നതും നിയന്ത്രിക്കുന്നതുമായ ആർ എസ് എസ് പ്രദാനം ചെയ്യുന്ന പ്രത്യയശാസ്ത്രത്തെ രാജ്യത്ത് നടപ്പിലാക്കുന്നതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെയെല്ലാം
ഇന്ത്യയിൽ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രൂപത്തിലുള്ള സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് പൊതുസമൂഹത്തോട് പറഞ്ഞിരിക്കുന്നു. ഒരു രാജ്യത്തിന്റെ ജനതയെ സംരക്ഷിക്കാൻ കഴിയാത്ത ഭരണാധികാരികളാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിനകത്ത് ഭരണം നടത്തുന്നത് എന്നത് മാത്രമല്ല, സ്വന്തം രാജ്യത്തിന്റെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും തകർക്കാൻ.
News bureau, Palluruthy.